യാക്കോബായ സുറിയാനി സഭയുടെ കോട്ടയം, കൊല്ലം,നിരണം, തുമ്പമൺ ഭദ്രാസന മെത്രാപ്പൊലീത്തയായിരുന്ന മീഖായേൽ മോർ ദിവന്നാസിയോസിന്റെ എഴുപതാമത് ഓർമ്മ പെരുന്നാളിന് kayamkulam കാദിശ യാക്കോബായ സുറിയാനി പള്ളിയിൽ കൊടിയേറി. ദിവന്യാസിയോസിന്റെ മാതൃ ദേവാലയമാണ് kayamkulam കാദിശ യാക്കോബായ സുറിയാനി പള്ളി.
യാക്കോബായ സുറിയാനി സഭയുടെ കോട്ടയം, കൊല്ലം,നിരണം, തുമ്പമൺ ഭദ്രാസന മെത്രാപ്പോലിത്തയായിരുന്ന മീഖായേൽ മോർ ദിവന്നാസിയോസിന്റെ എഴുപതാമത് ഓർമ്മ പെരുന്നാൾ അദ്ദേഹത്തിന്റെ മാതൃദൈവാലയമായ kayamkulam കാദിശ യാക്കോബായ സുറിയാനി പള്ളിയിൽ വിപുലമായ ചടങ്ങുകളോടെ ആചരിച്ചു.
മീഖായേൽ മോർ ദിവന്നാസിയോസ് തിരുമേനിയുടെ എഴുപതാമത് ഓർമ്മ പെരുന്നാളിലേക്ക് നമ്മളെല്ലാവരും കടക്കുകയാണ്. എഴുപത് വർഷങ്ങൾ തിരുമേനിയുടെ വർഷങ്ങൾ പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയും അല്ലെങ്കിൽ തിരുമേനിയോടുള്ള നമ്മുടെ കടപ്പാടുകളുമൊക്കെ കാട്ടേണ്ടുന്ന ഏറ്റവും വലിയ വർഷമായിട്ട് ഈ വർഷം തീരുകയാണ്. എങ്ങനെയാണ് ഈ വർഷം നമുക്ക് പെരുന്നാളിൽ സംബന്ധിക്കുവാൻ സാധിക്കുക? പ്രധാനമായിട്ടും ഞാൻ കഴിഞ്ഞ വർഷം വനിതാ സമാജത്തിന്റെ മീറ്റിംഗിൽ ഇങ്ങനെ ഓർമ്മിപ്പിച്ചത്, പ്രധാനമായിട്ടും നമ്മൾ ഈ പെരുന്നാളിൽ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ സഭയെ, നമ്മുടെ പള്ളിയെ സമർപ്പിച്ച് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. ഒരുപാട് നേരമൊന്നും വേണ്ട, നമ്മളൊക്കെ ഒരുപാട് തിരക്കുള്ളവരാണ് അല്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യണം? ഒരുപാട് നേരമൊന്നും പ്രാർത്ഥിക്കണം. വൈകിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ പള്ളിയെ സമർപ്പിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ഇടവകയെ സമർപ്പിച്ച്, നമ്മുടെ സഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്കിടയാകണം. കാരണം തിരുമേനിയുടെ ദുഃഖറോനോ പെരുന്നാൾ, ദുഃഖറോനോ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഓർമ്മ എന്നാണ്. ദുഃഖറോനോ ആചരിക്കുമ്പോൾ അല്ലെങ്കിൽ ഓർമ്മ ആചരിക്കുമ്പോൾ നമ്മൾ എന്താണ്? അദ്ദേഹത്തിന്റെ ചിത്രം കാണുക അല്ലെങ്കിൽ ധൂപപ്രാർത്ഥന നടത്തുക, അത് മാത്രമല്ല ഓർമ്മ എന്ന് പറയുന്നത്. എന്താണ് ഓർമ്മ പെരുന്നാൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം നമുക്ക് എന്ത് കാണിച്ചു തന്നുവോ, അല്ലെങ്കിൽ ഈ മീഖായേൽ മോർ ദിവന്നാസിയോസ് തിരുമേനി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നമുക്ക് എന്ത് കാണിച്ചു തന്നുവോ അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ എൻ്റെ വല്യമ്മച്ചിയൊക്കെ ഇങ്ങനെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. മീഖായേൽ മോർ ദിവന്നാസിയോസ് തിരുമേനി വിശുദ്ധ കുർബാനയൊക്കെ അർപ്പിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ കൈമുത്താനായിട്ട് ഒക്കെ ഇങ്ങനെ വരും, അല്ലെങ്കിൽ വിശുദ്ധ കുർബാന നൽകാനൊക്കെ ആയിട്ട് വരുമ്പോൾ ഈ സ്ത്രീകൾ ഇങ്ങനെ മൂടുപടം ഇടുന്ന പാരമ്പര്യം നമ്മുടെ സഭയ്ക്കുണ്ട്. ഈ മൂടുപടം ഇങ്ങനെ ഇച്ചിരി മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തിരുമേനി ഭയങ്കരമായിട്ട് വഴക്ക് പറയും. ഇവരെല്ലാം പേടിച്ച് വിറച്ചാണ് വരുന്നത്.
വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവകയുടെ അസിസ്റ്റന്റ് വികാരി ഷിജു കട്ടച്ചിറ ദീപശിഖ പ്രയാണത്തിനുള്ള ജേഴ്സി പ്രകാശനം ചെയ്തു. തുടർന്ന് പെരുന്നാൾ കൊടിയേറ്റ് കർമ്മം നടന്നു.
ഇതിനുശേഷം സിമിത്തേരിക്ക് സമീപമുള്ള കൽക്കുരിശിലേക്ക് വിശ്വാസികൾ പ്രദക്ഷിണമായി എത്തി. ഇവിടെയും കൊടിയേറ്റ് നിർവഹിച്ചു.
ആചാരേശ അഭിഷിക്തമുഖം ധരിപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിൻ മൂലം.
നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേലൂയ, ഹാലേലൂയ എന്നിയമത്തെയും ഞാൻ ഉപദേശിച്ചിടുമീ സാക്ഷിയും വാരിക്കും.
ഓഹോല ബോല ബ്രോവൽ റോഹോ കാദീശോ.
മൂലം വാദാമെൻ മൂലം വൽമീനാമി.
ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ ചടങ്ങുകളിൽ സന്ധ്യാനമസ്കാരം, സുവിശേഷ പ്രസംഗങ്ങൾ, വെച്ചൂട്ട്, ഇടവക ദിനാചരണം എന്നിവയാണ് പ്രധാനമായിട്ടുള്ളവ. എഴുപത് വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കൽ, ഭക്തി നിർഭരമായ റാസ, വിളംബര ഘോഷയാത്ര, ദീപശിഖ റാലി, വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പാച്ചോർ നേർച്ച വിളമ്പ് എന്നിവയും നടത്തും. പെരുന്നാൾ ചടങ്ങുകൾക്ക് വികാരി, സഹവികാരി, പള്ളി അഡ്ഹോക് കമ്മിറ്റി, പെരുന്നാൾ കമ്മിറ്റി എന്നിവർ നേതൃത്വം നൽകും. C D net news, Kayamkulam.